പടച്ചവനെ, ഞങ്ങളെ മക്കൾക്ക് പരീക്ഷ ആരംഭിച്ചുറപ്പേ. പല മക്കൾക്കും പരീക്ഷ തുടങ്ങിനാഥാ, ഞങ്ങളെ മക്കളെ നീ വിജയിപ്പിക്കണേ അല്ലാ. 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 എല്ലാ മക്കളെയും പരീക്ഷയിൽ നീ വിജയിപ്പിക്കണേ അല്ലാ. മക്കളെ, പരീക്ഷ എഴുതാനുള്ള പേന നിങ്ങളെ മജ്‌ലിസിൽ വെക്കണേ. സ്വലാത്ത് ചൊല്ലി ദിക്ർ ചൊല്ലി അതിനെ മന്ത്രിക്കണേ. വുളു എടുത്തിട്ട് പരീക്ഷക്ക് പോവണേ. ടെൻഷൻ വേണ്ട, സങ്കടം വേണ്ട, പേടി വേണ്ട. നല്ല റാഹത്തോടെ, നല്ല സന്തോഷത്തോടെ, നല്ല അഭിമാനത്തോടെ എല്ലാ ആൻസർ എല്ലാത്തിനും ആൻസർ എഴുതണോ. നല്ലവരായിട്ട് പഠിക്കണോ, നല്ല മിടുക്കരാവണോ, നല്ല മിടുക്കികളാവണോ. ലഹരിക്കടിമകളാവരുത്, അനാവശ്യ പ്രേമ കൂട്ടുകെട്ടിൽ പെട്ടുപോവരുത്, അനാവശ്യമായ സ്വഭാവം ഉണ്ടാവരുത്. നല്ലതുപോലെ പഠിച്ച് നല്ല മക്കളായിട്ട് നമ്മളെ വളരണം. ആൺമക്കളോ പെൺമക്കളോ എല്ലാവരും നല്ല മക്കളായിട്ട് വളരണോ. നൂറ് ശതമാനം ഉമ്മയെ അനുസരിക്കണോ, നൂറ് ശതമാനം അമ്മയെ അനുസരിക്കണോ, നൂറ് ശതമാനം ബാപ്പയെ അനുസരിക്കണോ, നൂറ് ശതമാനം അച്ഛനെ അനുസരിക്കണോ. മുതിർന്നവരെ സ്നേഹിക്കണോ, മുതിർന്നവരെ ബഹുമാനിക്കണോ, താഴെയുള്ളവരോട് സ്നേഹം കാണിക്കണോ. പരസ്പരം കൂടെ പഠിക്കുന്നവരോട് വൈരാഗ്യം പാടില്ല. ഒരു ബെഞ്ചിൽ കൂടെ ഇരുന്ന് പഠിക്കുന്നവളോട് വൈരാഗ്യം പാടില്ല. അവളെ പരീക്ഷയിൽ എന്നെക്കാളും വിജയിക്കരുത് എന്ന ചിന്ത പാടില്ല. എല്ലാവരും പഠിക്കണോ, എല്ലാവരും ജയിക്കണോ, എല്ലാവരും ഉന്നതമായ നിലയിലെത്തണോ. ഞാൻ മാത്രം ജയിക്കണോ, മറ്റുള്ളവരെ തോൽക്കണമെന്ന് ചിന്ത വരാൻ പാടില്ല. ഞാൻ മാത്രം ഉഷാറാവണം, മറ്റുള്ളവരെ പരാജയപ്പെടണമെന്ന ചിന്ത വരാൻ പാടില്ല. മക്കളെ, എല്ലാവരും നല്ല റാഹത്തോടെ നല്ല നല്ല ഉന്നതമായ മാർക്കോടെ വിജയിക്കണം. നാഥാ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ദിക്റ് ചൊല്ലാണ് പരീക്ഷാർത്ഥികൾക്കുള്ള, എല്ലാവരും കൂടെ ചൊല്ലിക്കോളി.
ദിക്റ് ചൊല്ലാണ് പരീക്ഷാർത്ഥികൾക്കുള്ള എല്ലാവരും കൂടെ ചൊല്ലിക്കോളി.
മക്കളൊക്കെ മജ്‌ലിസിലിരിക്ക ദിക്റ് കഴിയുന്നത് വരെ.
മക്കളൊക്കെ മജ്‌ലിസിലിരിക്കുക ദിക്റ് കഴിയുന്നത് വരെ.
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.